യാത്രകൾക്ക് പ്രേരിപ്പിക്കുന്ന ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ വളരെ മനോഹരമായ ഒരു കവിത ഉണ്ട്.
ഉം ഉം.
അതിങ്ങനെയാണ്: മാഫിൽ മുഖാമിലി അഖിലിൻ വദി അദബിൻ മിൻ റാഹത്തിൻ ഫദഇൽ ഔതാനി വഗ്തരിബി. ബുദ്ധിയും സംസ്കാരമുള്ള ഒരാൾ ഒരിടത്ത് തന്നെ ഇങ്ങനെ നിൽക്കുന്നതിൽ ഒരു സുഖമില്ല, അതുകൊണ്ട് നാട് വിട്ട് പരദേശിയായി കഴിയണം എന്നാണ്.
ഉം.
സാഫിർ തജിദ് ഐവളൻ അമ്മൻ തുഫാരിഖുഹു വൻസുബ് ഫഇന്ന ലദീദൽ ഐശി ഫിന്നസബി. യാത്ര പോവുക, ഇവിടുന്ന് വിട്ടുപിരിയേണ്ടി വരുന്നവർക്ക് പകരം വേറെ നിങ്ങൾക്ക് ലഭിക്കും.
ഉം.
എന്നിട്ട് അധ്വാനിച്ച് കഴിയുക, അധ്വാനത്തിലാണ് ജീവിതത്തിൻ്റെ ആനന്ദം കുടികൊള്ളുന്നത്. എന്നിട്ട് അദ്ദേഹം അതിന് മനോഹരമായിട്ടുള്ള ഒരുപാട് ഉപമകൾ കൊടുക്കുകയാണ്.
ഉം.
ഇന്നി റഅയ്ത വഫൂഖൽ മാഇ യുഫ്സിദുഹു ഇൻ സാഹ ത്വാബ വ ഇല്ലം യജ്രി ലം യതിബ്. നിങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുക, ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ശുദ്ധമായിരിക്കും, കെട്ടിക്കിടക്കുന്നത് മലിനമായിരിക്കും എന്നുള്ളത്. എന്നിട്ട് അദ്ദേഹം അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ ഇങ്ങനെ അതുപോലെ വളരെ നല്ല രസകരം നമ്മളെ യാത്ര ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ. വൽ ഉസ്തു ലൗല ഫിറാഖുൽ അർളി മഫ്തറസത് വസ്സഹമു ലൗല ഫിറാഖുൽ ഖൗസി ലം യുസിബ്. സിംഹം അതിൻ്റെ ഗുഹ വിട്ടു പോകുന്നില്ലെങ്കിൽ ഒരിക്കലും വേട്ട നടക്കൂല.
ഉം.
അതേപോലെ അമ്പ് വില്ലിനെ പിരിഞ്ഞിട്ടില്ലെങ്കിൽ അത് ലക്ഷ്യത്തിലെത്തും ചെയ്യൂല.
ഉം. ഉം. ഒരു തുടക്കമിടണം.
അതെ അതെ ആ
അപ്പൊ നമ്മളെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവും ആരെങ്കിലും തുടക്കമിടുന്നൊരു ഫ്രണ്ട്സ് അല്ലേ?
ആ അതെ അതെ അതെ
അതിനെ പിന്തിരിപ്പിക്കുന്ന ആളുകളും വേറെ ഉണ്ടാവും.
ആ അതെ.
യാത്രയെ പിന്തിരിപ്പിക്കുന്ന ഫ്രണ്ട്സും ഉണ്ടാവും, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഫ്രണ്ട്സും ഉണ്ടാവും. എല്ലാം കൂട്ടം കൂടി പ്ലാനിങ് നടക്കുമെങ്കിലും ചിലപ്പോൾ യാത്രകളൊന്നും സക്സസ് ആവാറില്ല. അപ്പോൾ
والتبر كالترب ملقى في أماكنه والعود في أرضه نوع من الحطب. സ്വർണത്തിന്റെ അയിര് അതിൻ്റെ അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ വെറും മണ്ണാണ്, അതുകൊണ്ട് കാര്യമൊന്നുമില്ല.
ഉം ഉം.
അതേപോലെ തന്നെ ഊത് കാട്ടിൽ തന്നെ കിടക്കുകയാണെങ്കിൽ വെറും വിറകാണ്.
ഉം.
ആ പ്രോസസ്സിലൂടെ കടന്നു പോയാൽ മാത്രമേ അതെന്ത് ചെയ്യുള്ളൂ, വിലപിടിപ്പുള്ള സാധനങ്ങളായിട്ട് മാറുള്ളൂ എന്നുള്ളത്. ഇപ്പൊ ജീവിതത്തിൽ ഒരിടത്ത് തന്നെ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുക എന്നുള്ളത് ജീവിതത്തിന്റെ അനന്തമായ സാധ്യതകളെ തടഞ്ഞു വെക്കുന്നൊരു സംഗതിയാണ് എന്നാണ് ഷാഫി റളിയല്ലാഹു അൻഹു ഈ ഒരു കവിതയിലൂടെ പറയണത്.
അതെ അതെ. അതുകൊണ്ട് ഉസ്ബെക്കിസ്ഥാനിലാണെന്ന് തോന്നുന്നു തിമൂറിന്റെ ശവക്കല്ലറ.
ആ
അപ്പൊ ആ ശവക്കല്ലറയുടെ ഭാഗത്തേക്ക് പോകുമ്പോൾ ആ ശവക്കല്ലറയുടെ ആ കല്ലറയ്ക്ക് മുകളിൽ എഴുതി വെച്ചൊരു വാചകമുണ്ട്: ഞാൻ ഉണരുമ്പോൾ ഈ ലോകം വിറക്കും, സർവ്വലോകം നാശം വരുന്ന ഒരു നാൾ വരും, അന്ന് ഞാൻ പുനർജനിക്കും.
ഉണ്ട് അത്രയും.
അതിങ്ങനെ I mean അദ്ദേഹം ഉസ്ബെക്കിസ്ഥാനിൽ പോവുകയും ആ പ്രദേശത്തെ കാണുകയും ആ പ്രദേശത്തിന്റെ ചരിത്രം അറിയുകയൊക്കെ ചെയ്ത് ഈ ഒരു വേർഡ് ഇങ്ങനെ എഴുതുമ്പോൾ നമുക്ക് മനസ്സിലിങ്ങനെ കാണുമ്പോൾ അത് ഒരു മറ്റൊരു സിനിമാറ്റിക് ലെവലിലേക്ക് അത് പോകുന്നുണ്ട്.
ആ, അതെ അതെ അതെ. ശരിക്ക് ഓരോ യാത്രകൾ ചെയ്യുമ്പോഴും ആ യാത്രന്റെ മുന്നേ ആ നാടിന്റെ ചരിത്രം അറിഞ്ഞു പോവുക എന്നുള്ളത് വളരെ ആവേശം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ചരിത്ര സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഞാൻ ഓർക്കുന്നൊരു സംഭവം ഗോൽക്കൊണ്ട ഫോർട്ട്.
ഉം.
നമ്മൾ ഒരുപാട് തവണ പോയ സ്ഥലമാണല്ലോ. പക്ഷെ ആദ്യം പല വട്ടവും നമ്മളിങ്ങനെ ഒരു പൊളിഞ്ഞ കോട്ടയായിട്ട് അതിനെ കണ്ട് വിട്ടിരുന്നു. പിന്നെ നമ്മൾ ആ ഡക്കാൻ ഹെറിറ്റേജിന്റെ ഭാഗമായിട്ട് അതിന്റെ കുറച്ച് ചരിത്രം നോക്കി പോകുമ്പോഴാണ് അവിടുത്തെ ഒരുപാട് സംഭവങ്ങൾ, ചില ചുമരുകളോട് രഹസ്യം പറഞ്ഞാൽ മറ്റേ ചുമരുകളിൽ നമുക്ക് കേൾക്കാൻ പറ്റും.
ഉം. അതെ അതെ.
ചിലയിടത്തുനിന്ന് ശബ്ദം ഉണ്ടാക്കിയാൽ അതിന്റെ പ്രതിധ്വനികൾ കിലോമീറ്ററുകളപ്പുറം കേൾക്കും. അങ്ങനത്തെ കുറേ അതിലുള്ള നിർമ്മാണ രഹസ്യങ്ങളും അതിന്റെ പിന്നിലുള്ള ചരിത്രങ്ങളൊക്കെ കേൾക്കുമ്പോൾ അത് നമുക്ക് മറ്റൊരു അനുഭവമായിട്ട് മാറുകയാണ്. അപ്പോൾ യാത്രകൾ ചെയ്യുമ്പോൾ ആ യാത്ര ചെയ്യുന്ന സ്ഥലത്തിന്റെ ചരിത്രവും അതിന്റെ ഒരു പ്രാധാന്യവും മനസ്സിലാക്കി പോയാൽ അതിന്റെ യാത്രയുടെ രസം വേറെ തന്നെ.
അതെ, അത് വേറെ തന്നെ.